ആധുനിക കാലഘട്ടത്തിലെ മക്കൾ എങ്ങനെയൊക്കെ വളരണം, എങ്ങനെയൊക്കെ നമ്മൾ അവരെ കൈകാര്യം ചെയ്യണം, അവർക്ക് എന്തൊക്കെ സപ്പോർട്ടുകൾ നമ്മൾ കൊടുക്കണം. അതിൽ ആദ്യത്തെ പടി അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നൊരു സാധനമാണ്. അണ്ടർസ്റ്റാൻഡിങ്ങും അഡ്ജസ്റ്റ്മെൻറ്റും രണ്ടും രണ്ടാണ്. അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവലാണ്, ഞെക്കി ഞെരുങ്ങി അഡ്ജസ്റ്റ് ചെയ്തിട്ട്. ഇപ്പോൾ ഭർത്താവ് ഭാര്യനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, ഭാര്യ ഭയങ്കര പിന്നെ പ്രശ്നക്കാരിയായിരിക്കും, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ഭർത്താവ് പെരും ചൂടനായിരിക്കാം, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. മാറ്റിയിരുത്തുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണേ. ഇവിടെ ഒരു വൃത്തമായിട്ട് നിങ്ങൾ കാണുക. ഒരു വൃത്തം ഈ ഭാഗത്തുണ്ട്, ഒരു വൃത്തം ഈ ഭാഗത്തുണ്ട്. ഈ ഭാഗത്ത് പുരുഷൻ നിൽക്കുന്നു, ഈ ഭാഗത്ത് സ്ത്രീ നിൽക്കുന്നു. ശ്രദ്ധിക്കണേ, ഇതൊരു ക്ലാസ് പോലെ പോകാം നമുക്ക്. വലിയ ഗംഭീര പ്രസംഗത്തിനേക്കാൾ നല്ലത് ക്ലാസ്സാണ്. എന്ന് വെച്ചാൽ ഒരു റൗണ്ടിൽ നിങ്ങളുണ്ട്. ഈ റൗണ്ടിൽ എന്തൊക്കെ ഉണ്ടെന്നറിയോ? ഈ ആണെന്ന് പറയുന്ന ഈ റൗണ്ടിൽ ഈ വിരലുകൾ ഇങ്ങനെ നോക്കുക, അവൻ്റെ perception, opinion, belief system, attitude എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. കേട്ടിട്ട് നിങ്ങൾ ബേജാറാവുമൊന്നും വേണ്ട. ചിലർക്ക് വിചാരിക്കേണ്ടത് വയസ്സന്മാർക്ക് തിരിയോ അതോ പിന്നെ പ്രായം ചെന്നവർക്ക് തിരിയോ എന്ന്. തിരിയണ ഭാഷയിൽ പറഞ്ഞു തരാം. ഇതൊക്കെ കട്ടിയുള്ള സാധനങ്ങളാണ്, നിങ്ങൾക്ക് തോന്നണ്ടാന്ന്. പെർസെപ്ഷൻ എന്ന് പറഞ്ഞാൽ തോന്നലുകളാണ്, ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അഭിപ്രായങ്ങളാണ്, ബിലീഫ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വിശ്വാസങ്ങളാണ്. ഇതേപോലെ തന്നെ നാലാമത്തത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടേതായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ്. ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താ? മനോഭാവമാണ്. അപ്പം നമ്മുടെ മനോഗതി ഉണ്ടല്ലോ, ആ മനോഗതി ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അങ്ങനെ രൂപാന്തരപ്പെട്ട് വരുന്നത് പെർസെപ്ഷനും ഒപ്പീനിയനും ബിലീഫ് സിസ്റ്റം കഴിഞ്ഞിട്ടാണ് ആറ്റിറ്റ്യൂഡ് വരിക. ഒരാളെ കുറിച്ചിട്ടുള്ള ആറ്റിറ്റ്യൂഡ്, അയാളെ കുറിച്ചിട്ടുള്ള ആ ഒരു ചിന്താഗതി രൂപാന്തരപ്പെട്ട് വരുന്നത് ചില തോന്നലുകളിൽ നിന്നാണ്. ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഭർത്താവ്, ആ ഭർത്താവിനെ കുറിച്ച് ആദ്യം നമുക്കൊരു തോന്നലുണ്ടാകുന്നു. ആ തോന്നൽ നമ്മുടെ അഭിപ്രായമാകുന്നു. രണ്ടാമത്തെ അഭിപ്രായത്തിൽ നിന്ന് നമ്മൾ വിശ്വാസത്തിലേക്ക് കയറുന്നു. അതായത് അയാളെ പറ്റിയുള്ളൊരു വിശ്വാസം അങ്ങനെയാണ്. അതാണ് പിന്നീട് നമ്മുടെ മനോഭാവത്തിലേക്ക് മാറുന്നത്. നമ്മുടെ മനസ്സിലുള്ള അയാളെക്കുറിച്ചിട്ടുള്ള ഭാവം തന്നെ പിന്നെ അതാണ്. പിന്നെ ആ മനോഭാവത്തെ മാറ്റാൻ കഴിയില്ല. ആറ്റിറ്റ്യൂഡിനെ മാറ്റൽ വലിയ പ്രയാസമാണ്. ലോകത്തിൽ ഏറ്റവും വലിയ കമ്പനികൾ ഏറ്റവും കൂടുതൽ പൈസ ഇറക്കുന്നത് ആറ്റിറ്റ്യൂഡ് മാറ്റാനാണ്. ആരുടെ? സ്റ്റാഫിൻ്റെ ആറ്റിറ്റ്യൂഡ്. ഈ സ്റ്റാഫിൻ്റെ ആറ്റിറ്റ്യൂഡ് പഴയ രീതിയിൽ തന്നെയാണെങ്കിൽ മാറാൻ കഴിയില്ല. ഇപ്പം അംബാസഡർ കാറ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഒരു കാലഘട്ടത്തിൽ ഈ ഇന്ത്യയിലെ the king of the road എന്നറിയപ്പെടുന്ന സാധനമായിരുന്നു കിങ് ഓഫ് the road. എന്താ ഈ കിങ് ഓഫ് the road എന്ന് പറഞ്ഞാൽ റോഡിലെ രാജാവ്. അംബാസഡറിൽ പോയത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഇവിടുത്തെ പ്രധാനമന്ത്രി അടക്കം അംബാസഡറിലാണ് പോയിരുന്നത്, മുഖ്യമന്ത്രി അംബാസഡറിലാണ് പോയിരുന്നത്. ഒരു ഒട്ടുമിക്ക തറവാട്ടിൽ ഒന്ന് രണ്ട് അംബാസഡർ ഉണ്ടായിരുന്നു. പക്ഷെ അംബാസഡർ എന്തുകൊണ്ട് ഔട്ടായി എന്നറിയോ? അംബാസഡർ കാറ് റോഡിൽ നിന്ന് എന്തുകൊണ്ട് ഔട്ടായി? എന്തേ കാരണം? അവർ കാലത്തിനനുസരിച്ച് മാറിയില്ല എന്നതുകൊണ്ടാണ്. അംബാസഡർ ആ പഴയ രീതിയിൽ തന്നെ. ഇനി പുതിയത് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞേക്കുണ്ട്. അത് മറ്റേ പിന്നെ കോഴിയുടെ കഥ പറഞ്ഞതുപോലെ എന്നാണ് വരിക എന്നൊന്നും പറയാൻ പറ്റൂല.
അപ്പൊ അംബാസഡർ എന്നോ പോയി. 1970കളിൽ 80കളിലൊക്കെ റോഡിലെ ചക്രവർത്തിയായിരുന്ന അംബാസഡർ, ആ അംബാസഡർ 90 ആയപ്പോഴേക്കും 90-ൽ 91-ലൊക്കെ അതിമനോഹരമായി എന്തിറങ്ങി, മാരുതിയുടെ കാറുകൾ ഇറങ്ങിയോട് കൂടിയിട്ട് മെല്ലെ മെല്ലെ പിറകോട്ട് മാറാൻ തുടങ്ങി. സത്യത്തിൽ അംബാസഡറിന്റെ സ്റ്റഫും ആദ്യം ഇറങ്ങിയ മാരുതിയും തമ്മിൽ അതിനെ സോപ്പും പെട്ടി എന്ന് തന്നെ അത് ആദ്യം വിളിച്ചിരുന്നത്. പഴയ ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടാവും. ഇപ്പൊ ഒരു സോപ്പും പെട്ടി ഇറങ്ങിക്കണമെന്നാ പറയാ. പക്ഷെ അതങ്ങനെ വലുതായി വലുതായി വേറെ ലോകത്തിലേക്ക് എത്തി. അതിനുശേഷം ടൊയോട്ട വന്ന് മറ്റത് വന്ന് ഇപ്പതാ ഫെരാറിയും ബുഗാട്ടിയും ഒക്കെ. ഇന്നലെ ഞാനൊരു കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു രാത്രിയിൽ എൻ്റെ ഫാമിലിക്കൊപ്പം. അപ്പോൾ അവൻ്റെ പരിപാടി എന്താ, ഫ്ലൈറ്റിൽ ഫെരാറിയും ബുഗാട്ടി ഇതൊക്കെ കൊണ്ടുവരില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫ്ലൈറ്റിലൊരു മലപ്പുറത്തുകാരൻ ഫെരാറിയും ബുഗാട്ടിയൊക്കെ കൊണ്ടുവരുന്നത്. അവൻ്റെ കല്യാണമായിരുന്നു ഇന്നലെ. ഇന്നാണ് ശരിക്കും കല്യാണം. ഇന്നലെ രാത്രി ഞാൻ പങ്കെടുത്തതിൽ നിങ്ങളെ പരിപാടി കൊണ്ട് കയ്യിൽ പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇപ്പം അതൊക്കെ എത്താൻ തുടങ്ങി. ഈ പറയുന്ന കാര്യം അപ്ഡേഷൻ നടന്നതുകൊണ്ട്, കാലോചിതമായ മാറ്റങ്ങൾ ഉണ്ടായതുകൊണ്ട് പല കാറുകളും നിലനിന്നു. എന്നാൽ അംബാസഡർ ഔട്ടായത് പഴയ ഗതിയിൽ നിന്നതുകൊണ്ടാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിരുന്ന മൊബൈൽ അതേതായിരുന്നു? നോക്കിയ എന്ന് പറയുന്ന മൊബൈലായിരുന്നു. നോക്കിയ മൊബൈലായിരുന്നു ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ലോകത്തിലെ നമ്പർ 1 കമ്പനിയായിരുന്നു. പക്ഷേ അത് ഇപ്പം അധികം നമുക്ക് കാണാനില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പം ഉണ്ടെങ്കിൽ തന്നെ അത് ഒരുപാട് പിന്നിലാണ്. കാലോചിതമായ മാറ്റങ്ങൾ മാറിയില്ല. ഞാൻ പറയുന്നത് ഈ മാറുമ്പോൾ മൂല്യം മാറ്റണം നമ്മൾ പറയുന്നില്ല. മൂല്യങ്ങൾ മാറേണ്ട കാര്യമില്ല. പക്ഷേ ആളുകൾ മാറുമല്ലോ. ഫോർ എക്സാമ്പിൾ, കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുന്നു, ഉദാഹരണം പറയാണ്. അപ്പം നമ്മൾ മൊബൈൽ വാങ്ങി വെക്കുക എന്നതല്ല അതിൻ്റെ പരിഹാരം. കാരണം ഓരോ കാലഘട്ടത്തിലും ഓരോ ഡിവൈസ് ഇറങ്ങും. നമ്മുടെ കാലത്ത് വാച്ച് സെയ്ക്കോ 5ഉം അതേപോലെ എൻ്റെ കുട്ടിക്കാലത്ത് സെയ്ക്കോ 5ഉം അതേപോലെ തന്നെ സിറ്റിസനും ആയിരുന്നു. ദുബായിക്കാരൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഭയങ്കര പെന്നും അതേമാതിരി തന്നെ പല പാർക്കോൻ്റെ പെന്നൊക്കെ ഉണ്ടായിരുന്നു, പാർക്കറിൻ്റെ പെന്ന്. അത് കാലം മാറി ഇങ്ങനെ മാറി മാറി ഇപ്പോൾ സൈക്കോ 5 ഒക്കെ എവിടെയെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടത് എവിടെയാന്നുള്ളത്. പറഞ്ഞ മനസ്സിലായോ? അതിൽ നിന്നൊക്കെ മാറി. അപ്പൊ ഇതേ അന്ന് വാച്ചായിരുന്നു പ്രധാനം. അന്ന് വാപ്പ ബോംബെന്ന് വരിക അല്ലെങ്കിൽ ഗൾഫ്, വാപ്പ ബോംബെയിലായിരുന്നു കുറേ കാലം, അവിടുന്ന് വരിക അല്ലെങ്കിൽ ദുബായിൽ നിന്ന് വരിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വാച്ചിനാണ് ആഗ്രഹിക്കുക. കാലം മാറിയപ്പോൾ പിന്നെന്തായി മാറി? ടോർച്ചായി, മറ്റേതായി, ഇതായി. ഇപ്പൊ ടോർച്ചും വാച്ചും ടൈമും ടൈമറും എല്ലാം കൂടി ഈ ഒരു സാധനമാണ്. നിങ്ങൾക്ക് ടോർച്ച് വേണോ ഇതിലുണ്ട്, വാച്ച് വേണോ ഇതിലുണ്ട്, എന്തൊക്കെയാണോ വേണ്ടത്. വീട്ടിലുണ്ടായിരുന്ന പല സാധനത്തിൻ്റെയും കോമ്പിനേഷനായത്. അപ്പൊ ഈ സാധനത്തിനെ കാലഘട്ടത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയില്ല. നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ഇരിക്കണവർക്ക് പറ്റുന്നുണ്ടോ? ഇല്ല. ഇത് മാറി മാറി അവസാനം ഈ സാധനം നമ്മുടെ ഉപോത്ബലകമായി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമായി മാറി. അപ്പൊ നമ്മൾ 976-ൽ ജനിച്ച എനിക്ക് ഇതൊഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ 2000-ൽ ജനിച്ച ഒരു കുട്ടിക്ക് എങ്ങനെ അത് ഒഴിവാക്കാൻ പറ്റുക? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്?
പിന്നെ 2000-ൽ ജനിച്ച ഒരു കുട്ടി, കാരണം ഓരോ കാലഘട്ടത്തിൽ ഇനി ശരിക്കും മനസ്സിലാക്കണേ, എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ആയുസ് എന്ന് പറയുന്നത് അള്ളാഹു ദീർഘായുസ് നമുക്കൊക്കെ തരട്ടെ, ചിലപ്പോൾ ഇനി ഒരു 25 വർഷം കൂടി ഉള്ളൂ എന്ന് വെക്കുക. 25 വർഷം ഈ ലോകത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമോ അതിനനുസരിച്ചിട്ടുള്ള ബുദ്ധി മതി എനിക്ക്, അല്ലേ? അതുപോലെ, കാരണം അത് കഴിഞ്ഞപ്പോൾ ഞാൻ മരിച്ചു പോകുമല്ലോ. എന്നാൽ ഏകദേശം 20 വർഷം മുമ്പ് ജനിച്ച ഇപ്പോഴത്തെ 20 വയസ്സുള്ള ഒരു കുട്ടിക്ക് അവൻ്റെ ആയുസ് അപ്രോക്സിമേറ്റ്ലി എടുത്താൽ, ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ 65 വയസ്സ് വരാമെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഞാനിപ്പോൾ 25 കൊല്ലം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഏകദേശം 10 75 വയസ്സോ, മീൻസ് ഏകദേശം ഒരു 72 ആവും. അപ്പോൾ ഈ 72 വയസ്സിലാണെങ്കിൽ അവൻ്റെ 72 വയസ്സ് സംഭവിക്കുന്നത് എന്നാണ്? ഇനിയും 42 അല്ല 52 കൊല്ലം കഴിഞ്ഞിട്ടാണ്. പറഞ്ഞ മനസ്സിലായി? ഇപ്പത്തെ 20 വയസ്സ് തന്നെ 72 അല്ല 52 കൊല്ലം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിനി 20ഓ 25ഓ കൊല്ലത്തെ ബുദ്ധി മതി, ഈ കുട്ടിക്കത് പോരാ. അപ്പൊ പടച്ചോൻ എന്ത് ചെയ്യും? എന്നേക്കാൾ ഡബിളായിട്ടുള്ള കാര്യം ആർക്ക് കൊടുക്കും? ഇവർക്ക് കൊടുക്കും. എന്നേക്കാൾ ഡബിളായിട്ടുള്ള കാര്യം കൊടുക്കും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആധുനിക തലമുറയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് സ്പെഷ്യൽ ബ്രെയിൻ എന്ന് പറയുന്നൊരു സാധനം അതത് കാലഘട്ടത്തിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കും, നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആധുനിക കാലഘട്ടത്തിലെ കുട്ടികൾ, ഇപ്പം എൻ്റെ ഈ മൊബൈലിൽ എന്തെങ്കിലും ഒന്ന് എനിക്കറിയാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹാദി മർസൂക്ക് മുജ്തബയുടെ കയ്യിലാണ് കൊടുക്കുക. കാരണം ഹാദിക്കറിയുന്നത് പോലെ ഈ സാധനം എനിക്കറിയില്ല. ഞാൻ ടെക്നോളജിയെക്കുറിച്ച് സംസാരിക്കുമെങ്കിലും ഇതിലങ്ങനെ കുറേ സമയം ഇരുന്നാലേ ഇതിലേക്കാവുള്ളൂ. അപ്പോൾ വളരെ പെട്ടെന്ന് ഞാനിപ്പോൾ ഇന്നാൾ നോക്കുമ്പോൾ എൻ്റെ GPay പെട്ടെന്ന് കാണാനില്ല, ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടുന്നില്ല, ആകപ്പാടെ പ്രശ്നമായി. ഞാൻ കുറേ നേരം ഇരുന്നിട്ട് ഈ സാധനം കിട്ടുന്നില്ല, ഏതൊക്കെ കയറണം, അക്കൗണ്ട് നമ്പറിലേക്ക് കയറാം. അപ്പോൾ അവൻ പറഞ്ഞു അത് ഇന്നയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും, ഇന്നടത്തുണ്ടാവും. അവന് വെറും 10 സെക്കൻഡ് കൊണ്ട് എടുത്തു തന്നു. വാട്സപ്പിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ ഡിലീറ്റ് ആക്കിയ സാധനങ്ങൾ കുട്ടികളെ കയ്യിലൊന്ന് കൊടുത്തു നോക്കിയാട്ടെ, വാട്സപ്പ് കൊണ്ട് ഡിലീറ്റ് ആക്കുന്നുണ്ട് ഓപ്ഷൻ കൊടുത്തിട്ട് പിന്നെയും ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്യുമ്പോൾ പഴയത് വേണമെന്ന് ചോദിക്കും, വേണമെന്ന് പറഞ്ഞാൽ ഇതാക്കും, ഇത്ര ഡേറ്റ് മുതൽ മതി എന്ന് ഇതൊക്കെ അടിച്ചു കൊടുത്താൽ നമ്മൾ പണ്ട് ഇനി ആരും കാണണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് ഡിലീറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ അവർ പുറത്തെടുത്ത് തരും. ആധുനിക കാലഘട്ടത്തിലെ കുട്ടികൾ ഒരുപാട് വലുതായി.